Hi, I need some help. Do you have Google Pay? My mother is in hospital. I don't have money. My card is not working. Can you send me some money? I will give it you tomorrow. നമ്മളുടെ അടുത്തൊരു സുഹൃത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെയൊരു മെസ്സേജ് വന്നാൽ അയാൾ ചോദിക്കുന്ന പണം നൽകിയായിരിക്കും നമ്മൾ അയാളെ സഹായിക്കുക. എന്നാൽ ആ പണം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതാണ് സൈബർ മണി സ്കാം എന്ന് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഫേക്ക് പ്രൊഫൈലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതിനാലാണ് ഈ അബദ്ധം നമുക്ക് സംഭവിച്ചത്. ഈ കുറ്റകൃത്യത്തെ ചീറ്റിംഗ് ബൈ പെർസണേഷന്റെ കീഴിലും ഐഡന്റിറ്റി തെഫ്റ്റിന്റെ കീഴിലും ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു വ്യക്തിയുടെ പേരോ ഫോട്ടോയോ മറ്റെന്തെങ്കിലും പേഴ്സണൽ ഇൻഫർമേഷനോ സാമ്പത്തികമായോ അല്ലാതെയോ ഉള്ള ലാഭത്തിന് വേണ്ടി വഞ്ചനാപരമായി ഉപയോഗിക്കുന്നതാണ് ഐഡന്റിറ്റി തെഫ്റ്റ് എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അഥവാ I T act രണ്ടായിരത്തിന്റെ സെക്ഷൻ അറുപത്തിയാറ് സിയിലാണ് ഐഡന്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ പുരുഷന്മാരെ വലയിലാക്കി പണം തട്ടിയ അശ്വതി അച്ചു എന്ന തട്ടിപ്പുകാരിയെ കുടുക്കിയത്.
ഇതുപോലെയുള്ള അശ്വതി അച്ചുമാരും അവർ പണി കൊടുത്ത പലരും നമ്മുടെ സുഹൃത്ത് വലയത്തിൽ തന്നെ ഉണ്ടാകാം. ഒരു ഫേക്ക് പ്രൊഫൈൽ എങ്ങനെ മനസ്സിലാക്കാം? ഉദാഹരണമായി P S C mentor Instagram നോക്കാം. ഒരു പ്രൊഫൈൽ പിക്ചർ ഉണ്ട്, ബയോ ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ഉണ്ട്. P S C mentor dot Kerala. ഓരോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനും ഹാൻഡിൽ എന്നത് വളരെ യുണീക്ക് ആണ്. ഇനി ഇതിന്റെ ഒരു ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. P S C mentor dot underscore Kerala. Profile picture അതുപോലെ തന്നെ ബയോയും അതുപോലെ തന്നെ. പക്ഷെ ഇവിടെ ഈ ഹാൻഡിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇത് നമുക്കൊന്നും മനസ്സിലാകില്ല, പി എസ് സി മെന്റർ എന്ന് തന്നെ കരുതും. എന്നാൽ അത് ഫേക്ക് അക്കൗണ്ട് ആണ്. ഇത് തന്നെയാണ് നിങ്ങൾ പണമയച്ചു കൊടുത്ത സുഹൃത്തിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് സംഭവിച്ചത്. ഫേക്ക് പ്രൊഫൈലുകളെ കുറിച്ച് പരാമർശിക്കുന്നത് I T ആക്ടിന്റെ സെക്ഷൻ അറുപത്തിയാറ് ഡിയിലാണ്. Cheating by personation using computer or computer device. മൂന്ന് വർഷം വരെ തടവോ ഒരു ലക്ഷം രൂപ പിഴയോ ചുമത്താവുന്ന കുറ്റമാണിത്. I T ആക്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ, മാധ്യമ ശ്രദ്ധ ഏറെ പിടിച്ചുപറ്റിയ ശ്രേയ സിംഗൽ കേസ്. ആ കേസിൽ ഇന്ത്യയുടെ പരമോന്നത കോടതി വിധിച്ചത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷന് എതിരാണ് സെക്ഷൻ അറുപത്തിയാറ് എ എന്നാണ്. അങ്ങനെ ആ സെക്ഷൻ നിരോധിക്കപ്പെട്ടു. Fake or original?